അങ്ങനെ ഗൈസ്, ഞാൻ പല്ലിൻ്റെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇങ്ങനെയൊക്കെയാണ് പണിയെടുപ്പിക്കട്ടെ. പണിയെടുക്കാൻ ഇഷ്ടമില്ല അല്ലേ? അല്ലെങ്കിൽ ഇങ്ങനത്തെ മറ്റേ സാധനം ഇങ്ങനെ ആക്കുമ്പോൾ വരുന്നത്, കൈ വെച്ചിട്ട് ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കും എൻ്റെ പുതിയ പല്ല് വരുന്നത്.
ഓക്കെ.
അതാകുമ്പോഴത്തേക്ക് സിമ്പിളാണ്. ഞാൻ ചിരിക്കുന്നു, ചിരിക്കും, എന്നിട്ട് ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കും അടുത്ത പല്ലിൻ്റെ അതിലും സെയിം സാധനം വന്നിട്ട് എൻ്റെ പല്ല്.
ഇതാക്കുന്നതിന് മുമ്പ് ജസ്റ്റ് കുറച്ച് ആക്ഷൻസ് വന്നോട്ടെ.
ഓക്കെ, ഇങ്ങനെയാണോ?
Okay, action. Okay.
ഇങ്ങനോ ആദ്യത്തെ ട്രാൻസിഷനിൽ ചിരിക്കണ്ടല്ലോ,
ആ, ശരി.
ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കണം.
പല്ല് കാണണം, പല്ലാണ് മെയിന്.
ഏ
പല്ലാണ് മെയിന്.
അതല്ലേ മെയിൻ. ഓക്കെ.
അപ്പോൾ ഇന്ന് സെക്കൻഡ് ഡേ ആണ്. എന്താ പറയുക, ഇന്നാണ് എനിക്ക് പോകേണ്ട ദിവസം. അപ്പോൾ ഇന്നത്തെ കൊണ്ട് പല്ലൊക്കെ സെറ്റാക്കി കിട്ടും. അപ്പോൾ താഴെ എൻ്റെ ഡോക്ടറുണ്ട്. അപ്പോൾ ഒരു ഫാമിലി വന്നിട്ടുണ്ട്. സോ ഞാൻ പോവാണ് കേട്ടോ. അപ്പോൾ പല്ലിങ്ങനെ ഇപ്പം ഈ പല്ലല്ലേ, അപ്പോൾ എല്ലാവരും വിചാരിക്കും വെപ്പ് പല്ലാന്ന്. ഇത് വെപ്പ് പല്ലല്ല കേസ്. ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ വൈറ്റാക്കാന്ന് പറയും. പല്ലിനെ ഒന്ന് സെറ്റാക്കി വൈറ്റാക്കി എടുക്കും. അപ്പോൾ അതാണ് പ്രോസസ്സ്. സോ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. ഞാനങ്ങനെ അളവൊക്കെ നോക്കിക്കഴിഞ്ഞു ഇവിടെ ഇരിക്കുകയാണ്. എന്തിനാ ഇരിക്കുന്നതെന്ന് വെച്ചാൽ അളവ് നോക്കി സെറ്റാക്കി. ഇന്നെൻ്റെ പല്ല് ഇങ്ങനെയാണെങ്കിൽ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് വേറൊരു മുഖമായിരിക്കും. എന്നോട് ലിപ്സ്റ്റിക്കൊക്കെ മാറ്റാൻ പറഞ്ഞു, അല്ലെങ്കിൽ അവരുടെ ഗ്ലൗസിൽ ഫുള്ള് ലിപ്സ്റ്റിക്കാവും. സോ നമുക്കിനി വെച്ച് കഴിഞ്ഞിട്ടാകും. ഓക്കെ, എനിക്ക് ഭയങ്കര സന്തോഷം. വെച്ചപ്പോൾ അടിപൊളി. എൻ്റെ പഴയ പല്ല് പോലെ തന്നെയാണ് അതിൻ്റെ അകത്ത് വെക്കുന്നത്.
അങ്ങനെ ഞാൻ എൻ്റെ ലിപ് smile correction സെറ്റാക്കി. അപ്പോൾ ഇതാണ് എൻ്റെ smile correction. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ചിരിക്കുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, സ്മൈൽ കറക്റ്റായി സെറ്റായി, വെളുത്ത പല്ലുകളായി. ഇപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ ഇടുമ്പോൾ സെറ്റാണ്. ഇപ്പോൾ ഞാൻ നമ്മുടെ ഡോക്ടർ രജീഷിൻ്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വൈഫിൻ്റെ ബർത്ത്ഡേ ആണ്. സോ എനിക്ക് എന്തെങ്കിലും മേടിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് മേടിച്ചുകൊണ്ട് പോകണം. യെസ്, എന്തെങ്കിലും മേടിക്കണം. കാരണം ബർത്ത്ഡേക്ക് ഞാൻ ഇന്നലെ മേടിക്കണം എന്നൊക്കെ പ്ലാനിങ് ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് പറ്റിയില്ല. അപ്പോൾ പോണ വഴിക്ക് നമുക്ക് മേടിച്ചിട്ട് പോവാം. ഓക്കെ.
അയ്യോ.
ആളെവിടെ പോയി?
എടുക്ക്.
മാക്കിൽ വന്ന് ഫുഡ് മേടിക്കുന്ന ഫോട്ടോ എടുക്കാനാന്ന് തോന്നുന്നു.
ഞാൻ ഇങ്ങനെ ഇത് നോക്കിയിരിക്കും. എട്.
ഇവിടെ ഒരു ഫോട്ടോഗ്രാഫർ, she photographer.
എടുക്കാ, എടുക്ക്.
ഫിൽറ്റർ ഒന്നുമില്ലല്ലോ.
ആ
എന്തത്? ബർത്ത്ഡേ ഗേള് ചെലവ്. അവിടെ ഒരാൾ ഉറങ്ങി.
ബർത്ത്ഡേ ബോയ് അല്ല, ബർത്ത്ഡേ ഗേളിന്റെ ബോയ്.
ഏ, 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 ഏ? ആ, കാന്താര സിനിമ കണ്ടിട്ട് എന്താ അഭിപ്രായം? റിവ്യൂ. നീല അല്ല, മഞ്ഞക്കുയിൽ.
എനിക്ക് മറ്റേ സാധനം വരും അടുത്തേല്, അത് കാണിച്ചു തരാം.
പറയൂ.
ഇതല്ല, നേരത്തെ ഒരു കോമഡി ഉണ്ടായി.
എന്ത്?
അയ്യോ.
ഹലോ, അപ്പോൾ ഇന്നലത്തെ എൻ്റെ വീഡിയോൻ്റെ എൻഡിങ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ അപ്പം തന്നെ വന്നപ്പോൾ തന്നെ ഒരു 2:30 മണിയായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഉറക്കം വന്നിട്ട് ഞാൻ ഉറങ്ങിയിട്ടുണ്ടായി. സോ ഞാൻ ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെയാണ് ഇന്നും ഇട്ടിരിക്കുന്നത്. അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. എൻ്റെ ഇന്നലെ എഴുതിയ കരീൻ്റെയൊക്കെ സംഭവം കളറായിട്ട് അടിയിലിരിക്കുന്നുണ്ട്. ഞാൻ കഴുകിയിട്ടില്ല, കഴുകി പക്ഷെ പോയിട്ടില്ല, അതിന് തേച്ചൊരച്ച് കഴുവേണ്ടിയിരിക്കുന്നു. സോ ഇപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്താ പറയുക, ഞാൻ ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും ഞാൻ ഈ പല്ല് ചെയ്തത് എന്താണ് സംഭവം, എങ്ങനെയാണെന്നുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽ ഒരു വീഡിയോ ഞാൻ എന്തായാലും ഇൻഷാല്ലാ ചെയ്യുന്നതാണ്. സോ ഇപ്പം ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയുണ്ട് എൻ്റെ ഈ പല്ല് ചെയ്തതിന് ശേഷം? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ഇപ്പം ഇങ്ങനെ കാണുമ്പോഴല്ല, വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് കാണില്ല, നമ്മൾ ഫോട്ടോ അല്ല നേരിട്ട് കാണുമ്പോൾ ഭയങ്കര രസമാണ്. അപ്പോൾ നിങ്ങൾ UAE-യിലുള്ളവരാണെങ്കിൽ നാട്ടിൽ ഒരുപാട് ആൾക്കാർ ഈ smile correction ചെയ്യുന്നുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ smile correction തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് വേറെ കാര്യം, smile correction തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഡോക്ടർ സിയാദാണ് ചെയ്തു തന്നിട്ടുള്ളത്, നമ്മുടെ ജുമേറയിലുള്ള. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.